തിരുവനന്തപുരം ആ, പാറശാല പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം ആ, ചവറ് കൂമ്പാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു വീടിന് മുന്നിലാണ് Karma News ഇപ്പോൾ നിൽക്കുന്നത്. ഒരു കുടുംബം താമസിക്കുന്ന വീടാണിത്. ആ, ഈ വീട്ടിൽ അച്ഛൻ, അമ്മ, മൂന്ന് ആ, കുഞ്ഞുങ്ങളുണ്ട്. അവർ താമസിക്കുന്ന ഈ വീടിന് മുന്നിലാണ് ചവറ് കൂമ്പാരം. അതായത് ആ, ഈ പഞ്ചായത്തിലുള്ള എല്ലാ ഈ പഞ്ചായത്ത് ഈ വാർഡിലെ എല്ലാ ചവറുകളും കൊണ്ട് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കർമ്മ പുറത്തുവിടുന്നത്. ആ, ഇവിടെ ആ, മനുഷ്യവാസമുള്ള സ്ഥലത്താണ് ചപ്പു ചവറുകൾ, ചപ്പു ചവറുകൾ മാത്രമല്ല പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങൾ തന്നെ വേണം പറയാൻ. ചാക്ക് ക- ചാക്ക് കണക്കിനാണ് ഇവിടെ ഈ കൂമ്പാരങ്ങൾ, ഈ ഒരു മാലിന്യങ്ങൾ ഇവിടെ ഉള്ളത്. ആ, മാത്രമല്ല ഏകദേശം ആറ് മാസത്തോളം പഴക്കമുള്ള മാലിന്യങ്ങളടക്കം ആ, ഇവിടെയുണ്ട്. ആ, പഞ്ചായത്തിന് നിക്ഷേപിക്കാൻ മറ്റ് ഇടങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ കുടുംബം താമസിക്കുന്ന ആ, സ്ഥലത്ത് തന്നെ ആ, ഇവിടെ നിക്ഷേപിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. നാട്ടുകാർക്ക് പൊറുതി മുട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ആ, ഈ ഒരു ആ, മാലിന്യ കൂമ്പാരം കാരണം നാട്ടുകാർക്ക്, അയൽപ്പക്കത്തുള്ളവർക്കൊന്നും ആ, ഇവിടെ ജീവിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ള ഒരു വലിയൊരു പരാതികളാണ് ആ, ലഭിച്ചിരിക്കുന്നത്. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം. ഇദ്ദേഹമാണ് ഈ ഒരു വീട്ടിൽ ഇത്തരത്തിൽ ആ, മാലിന്യ കൂമ്പാരങ്ങൾ കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തത്.
അടുത്ത വീട്ട് അടുത്ത വീട്ടുകാരൻ
ആ, തൊട്ടടുത്ത വീട്ടിലെ ആളാണ്. ആ, പേരെങ്ങനെയാണ്?
ഗോപി, എൻ്റെ പേര് ഗോപി.
ആ, പരാതി കൊടുത്തിരുന്നോ? ആ, എപ്പോഴാണ് പരാതി കൊടുത്തത്?
അതായത് കൊടുത്തിരുന്നു. ആ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് നേരിട്ട് വരെ റെസിപ്റ്റും വാങ്ങിച്ചു.
ആ, പരാ ആ, പരാതിയുടെ റെസിപ്റ്റ് ആണല്ലേ ഇത്?
ആ
ആ, ഇത് പാറശാല പാറശാല പഞ്ചായത്തിൽ ഇദ്ദേഹം ആ, ഇവിടെ ആ, ഈ ചവറ് കൊണ്ട് ഇവിടെ ഇടുന്നു എന്നുള്ളത്, അതായത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് ഇവിടെ ഇടുന്നു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കൊടുത്തിരുന്ന ഒരു പരാതിയുടെ അക്നോളജ്മെന്റ് റെസിപ്റ്റ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ആ, ഇതിന് ആ, ഈ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് റെസ്പോൺസ്, എന്താണ് കിട്ടിയത്?
അവർക്ക് പിന്നെ വലിയ താല്പര്യമില്ല ഇത് മാറ്റണമെന്നുള്ള കാര്യം. ജനങ്ങളെങ്ങനെ നട്ടും തലമുറ കാരണം ഒരു അവർക്ക് എങ്ങനെയെങ്കിലും പോട്ടെന്നില്ല. കാരണം അവർ പൈസ മുടക്കാൻ പഠിച്ചിട്ടായിരിക്കും. പൈസ ഒരു വീട്ടിൽ നിന്ന് സാറേ, ഈ വീട്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വീടുണ്ട്. ഇത്ര ഒരു വീട്ടിൽ നിന്ന് അൻപത് രൂപ വെച്ചാണ് അവർക്ക് കിട്ടേണ്ടത്. അതിൽ കുറേ പേര് വീടുകളിൽ ആൾ താമസമില്ല. അത് എന്തായാലും ഒരു ആയിരം വീട് അൻപത് രൂപ വെച്ച് എത്ര അൻപതിനായിരം രൂപയായി.
ഇതെന്തോന്നാണ് ഇത്? വോട്ടർ വോട്ടർ പട്ടിക.
വോട്ടർ പട്ടികയാണ്, വോട്ടർ പട്ടിക
ആ, ഇദ്ദേഹത്തിന്റെ കയ്യിൽ വോട്ടർ പട്ടിക ഇരിക്കുകയാണ്. ഈ വോട്ടർ പട്ടികയിൽ ഇപ്പോഴത്തെ വോട്ടർ പട്ടികയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്നത്.
ഈ ഇപ്പോഴത്തെ
അതായത് ആ, ഒരു വീട്ടിൽ നിന്ന് എത്ര രൂപയാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുക്കുന്നതിന് വാങ്ങിക്കുന്നത്?
അൻപത് അൻപത് രൂപ അൻപത് രൂപ ഒരു വീട്ടിന് അൻപത് രൂപയാണ്.
ആ, അൻപത് രൂപയാണ് പഞ്ചായത്തുകാർ മേടിക്കുന്ന അൻപത് രൂപയാണ് വാങ്ങിക്കുന്നത്. ആ, ഈ അൻപത് രൂപ വാങ്ങിച്ച്
ഈ വേസ്റ്റ് എടുക്കുന്നവർക്ക് വല്ല ശമ്പളം കൊടുക്കുന്നുമില്ല.
ഉം.
ബാക്കിയെല്ലാം പഞ്ചായത്തിലാണ് പോകുന്നത് ഈ പൈസ.
ആ, ഈ ആ, അ- അത്തരത്തിൽ വീടുകളിൽ നിന്ന് എത്ര വീടുണ്ട്?
ആയിരത്തി നാനൂറ്റി നാൽപ്പത്താറ് വീടുണ്ട്.
ആയിരത്തി നാ ആയിരത്തി ആ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വീടുകളിലെ മാലിന്യമാണ് ഈ ഒരു ആ, പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മൂന്ന് പേർ, ആ, മൂന്ന് കുഞ്ഞുങ്ങളടക്കം ആ, ഉ- ഉള്ള ഒരു കുടുംബം, അഞ്ച് പേർ താമസിക്കുന്ന ഈ ഒരു വീട്ടിൽ കൊണ്ട് ഇട്ടിരിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥ തന്നെയെന്ന് വേണം ആ, നമുക്ക് പറയാൻ. അപ്പോൾ ഈ വീട് തന്നെ നമുക്ക് നോക്കിയാൽ കഴിഞ്ഞാൽ കാണാൻ കഴിയും. ആ, വീട് ആ, വളരെ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. ഇങ്ങനെ ഒരു പാറശാല പഞ്ചായത്തിൻ്റെ കീഴിൽ ഇത്തരത്തിലൊരു ദുരിതം അനുഭവിക്കുന്ന ഒരു വീടാണ് വീട്ട് ഈ വീട്ടിലുള്ളവർ ഇത്തരത്തിൽ ആ, വി- ആ, കയറി കിടക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ദുരിതം അനുഭവിക്കുന്നു. അതിനൊപ്പം തന്നെയാണ് ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങൾ വരുന്ന തരത്തിൽ മൂന്ന് കുഞ്ഞുങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കൊണ്ടിട്ടിരിക്കുന്നു എന്നത് വേണം നമുക്കിവിടെ അറിയാൻ കഴിയുന്നത്. നാട്ടുകാരടക്കം എല്ലാം പരാതി പറഞ്ഞിരിക്കുകയാണ്.
അല്ല, പഞ്ചാ അതാണ് ഞങ്ങളിപ്പോൾ നിങ്ങൾ ആരെയില്ലല്ലോ പറഞ്ഞു പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ്, പഞ്ചായത്തിൽ അനാസ്ഥ കൊണ്ടല്ലേ ഇത് വരുന്നത്. അവരുടെ അടുത്ത് മാറ്റിയാൽ മതിയല്ല. അതിപ്പോൾ നമ്മളൊക്കെ വീട്ടിലടുത്ത് തന്നെ കൊണ്ടുവരണമെന്നൊന്നുമില്ല. അത് ദൂഷ്യം ഞങ്ങൾക്കാണ്.
ഇതിപ്പോൾ എത്ര നാളായിട്ട് ഈ പ്രശ്നമുണ്ട്?
ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് പിന്നെ സാധനങ്ങളുണ്ടായിരുന്നു. ഇന്നലെയാണ് കുറേ സാധനങ്ങളൊക്കെ മാറ്റി കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം മാറ്റിയത്. ഇതുവരെ ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടു ആടും പുറത്ത് പറഞ്ഞു, പിന്നെ പഞ്ചായത്തിൽ ചെന്ന് പിന്നെ വന്ന് പറഞ്ഞു, ഒരിക്കൽ ഒരു പരിശോധനയ്ക്ക് കൂടെ ആളും വന്നു. ആൾ വന്നപ്പോൾ അയാൾ അവിടെ ചെന്ന് പറയല്ലേ, ആ അങ്ങനെ ഒരു കുഴപ്പമില്ല എന്ന്, നാട്ടിലൊക്കെ ഒന്നും കുഴപ്പമില്ല, വരാൻ കുഴപ്പമില്ല എന്ന്. അയാളുടെ പേര് ഞാൻ എഴുതി വെച്ചത് വേണ്ട.
ഇത് ഈ വാർഡിലെ കംപ്ലീറ്റ് മാലിന്യങ്ങളാണോ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്?
ആ ഈ വാർഡിൽ മൊത്തമാണ് മൊത്തമാണ്.
പഞ്ചായത്ത് ഇതൊന്നും എടുത്തോണ്ട് പോകുന്നില്ല.
ഇല്ല ഇല്ല, അവർ പറയുന്നത് അവർക്ക് സമയമില്ല, അവർ കൂലി കൊടുക്കണം, വണ്ടി പിടിച്ച് കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്നുള്ള അവർ അവർക്കതിൽ താല്പര്യമില്ല.
അതിൻ്റെ കാരണം എന്താണ് അവർ പറയുന്നത്?
ജനങ്ങളെ ദ്രോഹിക്കുന്നതാണ് അവരുടെ കഴി ഇപ്പോൾ ഇപ്പോൾ.
ഈ വീട്ടിലെ ഗൃഹനാഥ ഈ പഞ്ചായത്തിലെ ഈ വീട് തോറും നമ്മുടെ ഈ പ്ലാസ്റ്റിക് മാലിന്യം എടുക്കുന്ന ഒരു ജോലി ചെയ്യുന്ന യുവതിയാണ്. ആ വരുമാന മാർഗം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പം അവരിപ്പോൾ ഈ ജോലിക്ക് സഹോദരി പോയി തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തോളം ആകുന്നുണ്ട്. അപ്പം ആ നാൾ മുതൽ ഇതിവിടെ ശേഖരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് തന്നെ ഈ ചവറ് ശേഖരിക്കുന്നതിലേക്ക് വേണ്ടി അപ്പുറത്ത് ജംഗ്ഷനിൽ കട്ടങ്കവറിൽ ഒരു ബോക്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഫില്ലാണ്. അപ്പോൾ അത് വീണ്ടും പഞ്ചായത്തുകാരെടുത്ത് മാറ്റിയാൽ മാത്രമേ ഈ തൊഴിലാളികൾക്ക് വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവിടെ കൊണ്ട് വെക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിപ്പം എൻ്റെ ഓർമ്മ ഒരു ഒരു വർഷം കൊണ്ട് അത് ഫുള്ളാണ്, അത് എടുത്ത് മാറ്റുന്നില്ല. അങ്ങനെയാണ് സഹോദരി ഈ വീട്ടിലേക്ക് ഇത് കൊണ്ടുവരാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിവിടെ ഇപ്പം വീട്ടിൻ്റെ അകത്ത് വരെ ഇത് വെച്ചിരിപ്പുണ്ട്. അവിടെ രണ്ട് കുഞ്ഞ്, അവരഞ്ച് പേരാണ്, രണ്ട് കുഞ്ഞുങ്ങൾ, മൂന്ന് കുഞ്ഞുങ്ങൾ, ഭാര്യ ഭർത്താവുമാണ്. ഇവിടെ ആ ഒരു കുഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ ക്യാമറ ദയവ് ചെയ്ത് ആ കുഞ്ഞിലേക്കൊന്ന് കാണിക്കാമോ? ആ കുഞ്ഞിരിക്കുന്നത് ആ ചവറ് കൂനയുടെ അടുത്താണ്. അപ്പോൾ പഞ്ചായത്തിൽ നിന്നും ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റി ആ സഹോദരിക്ക് ഇതിൽ നിന്നും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ഈ വാർഡിലെ എല്ലാ ജനങ്ങളും ആ സഹോദരിക്ക് വേണ്ടി നിലനിൽക്കുമെന്നും ആ സഹോദരിയുടെ വീട്ടിൽ നിന്നും ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് മാറ്റി അവർക്ക് ഒരു സുഗമമായ ജീവിതത്തിനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കണമെന്നും അവരെ ജോലിയെ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ നിന്ന് ഏതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുതെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ അഭിപ്രായം.
പഞ്ചായത്താണ് ഇതിനെല്ലാം കാരണം. പഞ്ചായത്ത് ഈ മാലിന്യങ്ങൾ മാറ്റാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ പഞ്ചായത്ത് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എന്താണ് ഇത് പറയാനുള്ളതെന്ന് പറയും.
ഇത് നമ്മളവിടെ കട്ടൻകവറിലാണ് ഇതിൻ്റെ mini F C M C F വെച്ചിരിക്കുന്നത്. അവിടെ ഇരുന്ന് തരം തിരിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം അതിൻ്റെ സൗകര്യത്തിനാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇതിനെല്ലാം കുറേശ്ശെയായിട്ട് എടുത്ത് മാറ്റിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പഞ്ചായത്തുകാരുടെ അനാസ്ഥയെന്ന് പറയാൻ പറ്റില്ല. ഇത് എൻ്റെ ജോലി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് ഈ നാട്ടിൽ ശ്രമിക്കുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാരണം. ഞാൻ ഇത്ര കഷ്ടപ്പെട്ടാണ് ഇതിനെ ഈ നാട്ടിലെല്ലാം കടന്ന് ഞാൻ അമ്പത് രൂപയാണ് നമുക്ക് ഇവർ പറയുന്നത് എനിക്ക് പതിനാറായിരം രൂപ ശമ്പളമുണ്ട്. നമുക്ക് ഒരു വീട്ടിൽ നിന്ന് അമ്പത് രൂപ വെച്ചാൽ ഇത്ര അമ്പത് നൂറ് വീട്ടിൽ നിന്ന് കിട്ടുന്നെങ്കിൽ അതിൻ്റെ ശമ്പളം മാത്രമേ ഉള്ളൂ നമുക്ക്. അല്ലാതെ നമുക്ക് ഇതിൻ്റെ ഇതൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ആർക്കും ഒരു ദ്രോഹത്തിനും ഒന്നും പോകുന്നില്ല. ഇതിന് പഞ്ചായത്തുകാർ ഇതിൽ നിന്ന് മാറ്റാനുള്ളത് അവർ കുറേശ്ശെയായിട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്.
ആ, പഞ്ചായത്ത് എടുത്തിട്ട് പോയില്ലല്ലോ ഈ ഒരു, നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അത് അവർ രണ്ട് രണ്ട് കഴിഞ്ഞ മാസം എടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തോ പണി എന്തോ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവരെടുത്തില്ല. പക്ഷേ ഈ മാസം ലാസ്റ്റ് വരെ വന്ന് എടുക്കാൻ വേണ്ടിയാണ് അവരിയ്ക്കുന്നത്. അപ്പം നമ്മളിതിനോട് തരം തിരിച്ച്
നിങ്ങൾ പരാതിപ്പെട്ടില്ലേ? നിങ്ങൾ പരാതിപ്പെട്ടില്ലേ? നിങ്ങൾക്ക് തന്നെ മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ഈ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നു, ഇപ്പൊ മാലിന്യം കൊണ്ട് ഇതിങ്ങനെ ബുദ്ധിമുട്ടെന്ന് നിങ്ങൾ പരാതിപ്പെട്ടില്ലേ?
അത് പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പം പ്രസിഡൻറ്റ് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഇതിനെ നമുക്ക് മാറ്റാം എന്നുള്ള ഒരു വാക്ക് എനിക്ക് തന്നിട്ടുണ്ട്. ആ അതിനെ പ്രസിഡൻറ്റ് മാറ്റി തന്നെ തരും.
ആ, പക്ഷെ നാട്ടുകാർ പറഞ്ഞു ഇതെല്ലാം ഈ വേസ്റ്റുകളെല്ലാം കൊണ്ട് മാസങ്ങളായെന്നാണല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെയല്ല, മാസങ്ങളൊന്നും ആയില്ല. കഴിഞ്ഞ മാസത്തിൻ്റെ ബാലൻസ് ഈ മാസം കുറച്ചെടുത്തതുമാണ്. അപ്പം നമ്മളിതിനെ എത്രയും പെട്ടെന്ന് തരം തിരിച്ച് ഈ മാസം തന്നെ ഇവിടുന്ന് നീക്കം ചെയ്യും.
ആ, തരംതിരിക്കുന്ന പറഞ്ഞ എങ്ങനെയാണ്?
തരം തിരിക്കുന്ന പല സെക്ഷനായിട്ട് തരം തിരിക്കണം. അമ്പത് പൈസ കവറ്, പാൽ കവറ്, പിന്നെ എം എൽ പി എന്ന് പറയുന്നുണ്ട്, എച്ച് എച്ച് എം ഉണ്ട്. അങ്ങനെ അത് തന്നെ അതിൽ തന്നെ കുറേ ഐറ്റംസായിട്ട് തരം തിരിക്കണം. ഒരു പത്ത് ഇരുപത്തിരണ്ട് ഐറ്റമായിട്ട് നമുക്ക് തരം തിരിക്കേണ്ട ഒരിതുണ്ട്.
ആ, പിന്നെ വീടുകളിൽ നിന്ന് എടുക്കുന്ന മാലിന്യം ഇത് ഈ പ്ലാസ്റ്റിക് കവറുകൾ കഴുകി തരണം അങ്ങനെ ഒരു ഇത് പറയാറില്ലേ?
അങ്ങനെയില്ല, ആട്ടിയ മാവിൻ്റെ കവറും പാൽ കവറും മാത്രമാണ് കഴുകി തരണമെന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു കവറും കഴുകി തരേണ്ട കാര്യമില്ല. പിന്നെ നനഞ്ഞതാണെങ്കിൽ വെള്ളമൊക്കെ ഉണങ്ങി ആ ഒരു കാരണം ഇത് മെഷീനിൽ വെച്ച് പൊടിക്കുന്നത് കൊണ്ട് നമ്മൾ ഉണങ്ങിയിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ അതിന്.
ഇപ്പൊ ഈ ഏരിയയിലുള്ള വീടുകളിലെല്ലാം എത്ര വീടുണ്ടെന്ന് അറിയാമോ?
ഇവിടെ ഒരു അറുന്നൂറ്റി അൻപത് വീട് ഉണ്ട്.
അറുന്നൂറ്റൻപത് വീട്ടിലും ജിഷയാണോ പോയി ചെന്ന് ഈ മാലിന്യം കളക്ട് ചെയ്യുന്നത്?
ഞാൻ എൻ്റെ കൂടെ വേറെ ഒരാളുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് പോയി കളക്ട് ചെയ്യുന്നത്. ആ
കളക്ട് ചെയ്യുന്നത് അല്ലേ? എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. പഞ്ചായത്തിന്റെ വണ്ടി ഇവിടെ വന്ന് എടുത്തിട്ട് പോകും.
ഇവിടെ വന്ന് എടുത്തോണ്ട് പോകും.
പക്ഷേ ഈ വണ്ടിക്ക് പണിയായത് കാരണത്താൽ എടുത്തുകൊണ്ട് പോകാത്തത് കൊണ്ടാണ് ഈ മാലിന്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വരേണ്ടി വന്നത്.
എടുത്തോണ്ട് പോകാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ ജിഷ പറയുന്നത് ആ, പഞ്ചായത്തിലെ വാഹനത്തിന് തകരാറ് പറ്റിയത് കൊണ്ടാണ് ഇതെന്ന്. പക്ഷേ ജനങ്ങൾക്ക്, നാട്ടുകാർക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു പരാതിയുമായി ഞങ്ങളെ.
അതിന് ഈ മാസം തന്നെ ഇതിനെ നമ്മൾ തരം തിരിച്ച് എല്ലാം എടുത്തും മാറ്റും.